നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് കർക്കിടക ലഗ്ന രാശിയെക്കുറിച്ചാണ്. നമ്മൾ ലഗ്നം എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനന സ്ഥലം എന്നിവ മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ആസ്പദമാക്കി എടുക്കുന്നതാണ് ലഗ്നം. ഈ ലഗ്നം എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. ഒരാളിൻ്റെ ജാതകത്തിൽ ലഗ്നത്തെ അറിഞ്ഞാൽ ആ ലഗ്നത്തെ ആസ്പദമാക്കി പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ആ വ്യക്തിയുടെ കീർത്തി, ആ വ്യക്തി എന്താണ്, ആരോഗ്യസ്ഥിതി എന്താണ്, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ എന്താണ്, സന്താനങ്ങൾ, സഹോദരങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ലഗ്നത്തെ ആസ്പദമാക്കി എടുക്കാൻ പറ്റും. സാമ്പത്തികമായിട്ടുള്ള നേട്ടം, തൊഴിൽപരമായിട്ടുള്ള സംഗതികൾ, വിവാഹം, നമ്മുടെ സമ്പത്ത് എങ്ങനെ നിലനിർത്താം, മോക്ഷപ്രാപ്തി, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ലഗ്നരാശി എടുക്കുമ്പോൾ മനസ്സിലാക്കാം. ഇവിടെ ഞാൻ കർക്കിടക രാശിയെക്കുറിച്ചാണ് പറയുന്നത്. കർക്കിടകൻ ലഗ്നരാശിയായിട്ട് വന്നാൽ ഒരു വ്യക്തി എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗുണഗണങ്ങൾ, കീർത്തി, പ്രശസ്തി, സമ്പാദ്യം ഇത്യാദി വിഷയങ്ങൾ. ഏറെക്കുറെ എല്ലാവരുടെയും മനസ്സിലുള്ളത് ആ ഒരു വ്യക്തിയുടെ സാമ്പത്തികമായിട്ടുള്ള നിലപാടുകളായിരിക്കും. 2ഉം 11ഉം ഭാവത്തെ ആസ്പദമാക്കിയാണ് സമ്പത്തിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പം ലഗ്നരാശി ഗണിച്ചാൽ പിന്നെ വരുന്നത് രണ്ടാം രാശി, 11-ാം രാശി എന്നിവ അയാളുടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, 10-ാം ഭാവം കർമ്മസ്ഥാനം, തൊഴിൽ, ഭാഗ്യസ്ഥാനം 9-ാം ഭാവം, 7-ാം ഭാവം വിവാഹാദി കാര്യങ്ങൾ, അഷ്ടമരാശി എന്ന് പറയുമ്പോൾ ആളിൻ്റെ ആയുസ്, ആരോഗ്യം ഇത്യാദി വിഷയങ്ങൾ, 3-ാം ഭാവം സഹോദരസ്ഥാനം, 5-ാം ഭാവം സന്താനങ്ങൾ, അയാളുടെ മുജ്ജന്മ ഗുണങ്ങൾ, 12 എന്ന് പറയുമ്പോൾ മോക്ഷപ്രാപ്തി, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ലഗ്നരാശിയെ ഗണിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കാം. ഇവിടെ കർക്കിടക രാശി ലഗ്നമായിട്ട് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചന്ദ്രൻ ആ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ പുണർദത്തിൻ്റെ കാൽ നക്ഷത്രങ്ങളും പൂയം ആയില്യ നക്ഷത്രവുമാണ് ആ രാശിയിൽ നിൽക്കുന്നത്. ചന്ദ്രലഗ്നത്തെയാണ് നമ്മൾ ലഗ്നരാശിയാക്കി എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു ആയില്യ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലഗ്നം വരുന്നത്, ചന്ദ്രലഗ്നം വരുന്നത് കർക്കിടക രാശിയാണ്. അപ്പോൾ കർക്കിടക രാശിയുടെ സ്വഭാവ സവിശേഷതകൾ ആ വ്യക്തിക്കുണ്ടാകും. അവിടെ ഉച്ചനാകുന്ന ഗ്രഹം വ്യാഴവും നീചനാകുന്ന ഗ്രഹം ചൊവ്വയുമാണ്. ആ രാശിയുടെ അധിപനെന്ന് പറയുന്നത് ചന്ദ്രനുമാണ്. ഇത്യാദി വിഷയങ്ങളെ ആസ്പദമാക്കിയായിരിക്കും പിന്നീടുള്ള അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. കർക്കിടക രാശി ലഗ്നം വരിക, ചന്ദ്രരാശി കർക്കിടകമാകുക. രണ്ടാം ഭാവം എന്ന് പറയുന്നത് സൂര്യന്റെ രാശിയാണ്. രണ്ടാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് മേടൻ രാശിയിൽ ഉച്ചനാവുകയും നാലാം രാശിയിൽ നീചനാവുകയും ചെയ്യുന്നുണ്ട്. നാലെന്ന് പറയുമ്പോൾ മാതാവ്, മാതൃഗുണം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കർമ്മസ്ഥാനം എന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. അപ്പോൾ രണ്ടാം ഭാവം കർമ്മസ്ഥാനത്ത് ഉച്ചനാകുകയാൽ കർമ്മപരമായിട്ട് ഇദ്ദേഹത്തിന് വളരെയധികം നേട്ടങ്ങളുണ്ടാവും. മേടൻ രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ ക്ഷേത്രമാണ്. സൂര്യൻ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ വരുമ്പോൾ ചൊവ്വയ്ക്ക് അധികാര മനോഭാവമുണ്ട്. അധികാര മനോഭാവം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തി പോലീസ്, പട്ടാളം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ശോഭിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ആ വിഷയങ്ങളുമായിട്ട് മേഖലകളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ. ചൊവ്വ ആ ക്ഷേത്രത്തിൽ കൂടുതൽ ഗുണകരമായതിനാൽ ചൊവ്വ സവിശേഷത തന്നെ ആക്റ്റീവായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പത്താം ഭാവത്തിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി പത്താം ഭാവം ചിന്തിക്കുമ്പോൾ ഈ രണ്ടാം ഭാവാധിപൻ ആ രാശിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ വ്യക്തി ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥകളുമായിട്ടുള്ള ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. പട്ടാളം, പോലീസ്, വക്കീലന്മാർ, അല്ലെങ്കിൽ നീതിന്യായ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു മേഖലയും, ഇപ്പോൾ പല മേഖലകളും ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചിന്തിക്കാം. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ബുധന്റെ ക്ഷേത്രമാണ്, കന്നിരാശിയാണ്. അവിടെ നീചനാകുന്നത് ശുക്രനാണ്, ഉച്ചനാകുന്നത് ബുധൻ തന്നെയാണ്. വിദ്യയുടെ കാരകത്വമുണ്ട് ബുധന്. വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യും. ഒൻപതിന് ഭാഗ്യസ്ഥാനത്ത് നീചനാകുന്നു മൂന്നാം ഭാവാധിപൻ. സഹോദര സ്ഥാനം ചിന്തിക്കാം, ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൂന്നാം ഭാവത്തിനെ കുറിച്ച് ചിന്തിക്കാം. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് നീചനാകുന്നത് കൊണ്ട് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളും സഹോദരാദി ബന്ധങ്ങളും ഒക്കെ അനുകൂലമാക്കി എടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ ശുക്രനാണ്. ശുക്രന്റെ രാശിയിൽ ഉച്ചനാകുന്നത്, നാലാം രാശിയിൽ ഉച്ചനാകുന്നത് ശനിയാണ്. ശനി ഇവിടെ കർക്കിടക രാശിക്കാരുടെ 7ഉം 8ഉം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപൻ നാലില്, രണ്ടും കേന്ദ്ര സ്ഥാനാധിപന്മാരാണ്. വിവാഹാദി വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അനുകൂലമാക്കി എടുക്കേണ്ടതും അത്യാവശ്യമാണ്. ആ രാശിയിൽ നീചനാകുന്നത് രണ്ടാം ഭാവാധിപനായ സൂര്യനാണ്, അതായത് ഈ പറയുന്ന തുലാം രാശിയിൽ. അപ്പോൾ ധനസ്ഥാനം ചിന്തിക്കുമ്പോൾ മാതാവ്, മാതൃഗുണം, മാതാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അമ്മാവന്മാർ, വാഹനാദി കാര്യങ്ങൾ, വീട് ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ വരുത്തുന്നത് അത്യാവശ്യമായിരിക്കും. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ ക്ഷേത്രമായ വൃശ്ചികൻ രാശി. ഇവിടെ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനാകുന്നുണ്ട്. ആ കർക്കിടകൻ രാശിയുടെ അധിപനായ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നീചനാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സന്താനഭാവ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ വ്യക്തമായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ സന്താനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, ചിലപ്പോൾ സന്താന ഗുണം ഉണ്ടാവാൻ പ്രയാസകരമായിരിക്കാം. ജാതക വിശകലനം ചെയ്തിട്ട് മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിച്ച് എടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഞാൻ ഈ ഒരു ലഗ്നരാശിയെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ജാതകത്തിൽ അനുകൂലമായിട്ടുള്ള അവസ്ഥകളിലാണ് അഞ്ചാം ഭാവാധിപൻ ഇപ്പോൾ ഉച്ചരാശിയിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരാം. വ്യാഴമൊക്കെ അനുകൂലമായിട്ട്, അതായത് കാരകത്തോളം വ്യാഴമൊക്കെ അനുകൂല രാശികളിലാണെങ്കിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാവും, സന്താനങ്ങളെ കൊണ്ട് ഉയർച്ചയുണ്ടാവും, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. ആറാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ വ്യാഴമാണ്. ആറാം ഭാവാധിപൻ ഉച്ചനാകുന്നത് ഈ പറയുന്ന കർക്കിടക ലഗ്ന രാശിയിലാണ്. 6ഉം 9ഉം ഭാവാധിപത്യം വ്യാഴത്തിനുണ്ട്.
ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപൻ ഉച്ചനാവുക അനുകൂലമാണ്. ആറാം ഭാവാധിപന്റെ ഒരവസ്ഥ എന്ന് പറയുമ്പോൾ വ്യാഴം സന്താനകാരകത്വവും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള മേഖലകൾ, പിതാവ്, പിതൃഗുണം ഇത്യാദി വിഷയങ്ങളൊക്കെ അനുകൂലമാക്കി എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതും ഇവിടെ അത്യാവശ്യകരമായിട്ടുള്ള വിഷയങ്ങളാണ്. ആറാം ഭാവാധിപൻ ലഗ്നത്തിൽ വരിക അല്ലെങ്കിൽ ഭാഗ്യാധിപൻ ലഗ്നത്തിൽ വരിക എന്ന് ചിന്തിക്കുമ്പോൾ 6 ശത്രു, രോഗം, കടം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഭാഗ്യാധിപനെ മാത്രം ചിന്തിക്കരുത്. ഭാഗ്യാധിപൻ അവിടെ ഉച്ചനാകുമ്പോൾ അനുകൂല നേട്ടങ്ങളും അതുപോലെ ആറാം ഭാവാധിപൻ നിൽക്കുമ്പോൾ പ്രതികൂലമായിട്ടുള്ള വിഷയങ്ങളും വരാം. അപ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്ര വിഷയങ്ങളെ മാത്രമേ ഇവിടെ ചിന്തിക്കാൻ പാടുള്ളൂ. ഏഴാം ഭാവാധിപൻ ശനിയാണ്. 7ഉം 8ഉം ഭാവാധിപൻ 4-ൽ ഉച്ചനാകുന്നുണ്ട്, കർമ്മസ്ഥാനത്ത് നീചനാകുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് നീചനാകുന്നു എന്ന് പറയും. അഷ്ടമാധിപനും കർമ്മസ്ഥാനത്ത് നീചനാകുന്നു. കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ നിലപാടുകളോടെ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിവാഹാദി കാര്യങ്ങളെ ചിന്തിക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. ഭാഗ്യാധിപൻ വ്യാഴം പറഞ്ഞു, ഈ പറയുന്ന ലഗ്നരാശിയിൽ ഉച്ചനാകുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. ഇവിടെ ഏഴാം ഭാവത്തിൽ നീചനാകുന്നുണ്ട്. മകരരാശിയിൽ ഭാഗ്യാധിപനും ആറാം ഭാവാധിപനും നീചനാകുന്നുണ്ട്. വിവാഹാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അനുകൂലമായിട്ടുള്ള വിവാഹസ്ഥിതി ജാതകവശാലുണ്ടെങ്കിൽ അതിനനുകൂലമായിട്ടുള്ള അവസ്ഥ വന്നോളും. അതുപോലെ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ഇവിടെ സൂര്യൻ ഉച്ചനാകുന്നുണ്ട്. കർമ്മപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. 11-ാം ഭാവാധിപൻ ശുക്രനാണ്. 11ഉം 4ഉം ഭാവാധിപൻ ശുക്രനാണ്. ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്നു, മൂന്നാം ഭാവത്തിന് നീചനാകുന്നു. കാരണം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഗുണം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ 11-നെ ലാഭസ്ഥാനത്തെ ചിന്തിക്കണം. അപ്പം ലാഭസ്ഥാനാധിപൻ അനുകൂലമായിട്ടുള്ള ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്നത് കൊണ്ട് അനുകൂലമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാം, അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരാം. ഭാഗ്യാധിപൻ്റെ ഒരു പവർ അവിടെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരാം. ജാതക വിശകലനം ചെയ്ത് നിങ്ങളുടെ ജാതകത്തിലെ ഭാഗ്യാധിപൻ ആരാണെന്ന് നോക്കി അതിനനുസരിച്ചിട്ടുള്ള ലഗ്നരാശി, ഇപ്പോൾ കർക്കിടക രാശിയാണ് കിട്ടുന്നതെങ്കിൽ ഭാഗ്യാധിപനെയും ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്ന 11-ാം ഭാവാധിപനെയും വിലയിരുത്തി അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. 12-ാം ഭാവം മോക്ഷസ്ഥാനം. ഇവിടെ ബുധനാണ് ആ ക്ഷേത്രത്തിൻ്റെ അധിപൻ. ബുധനുമായിട്ട് ബന്ധപ്പെട്ട ബുധൻ ഇവിടെ 12-ാം ഭാവാധിപൻ പിതൃസ്ഥാനത്ത് അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നീചനാകുകയാൽ ആ പറയുന്ന വിഷയങ്ങൾ പിതാവ്, പിതൃഗുണം, പിതാവുമായിട്ടുള്ള നേട്ടങ്ങൾ, ഭാഗ്യം, കുടുംബപരദേവതാ സ്ഥാനം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ജാതക വിശകലനം ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. എല്ലാവരുടെയും ജാതകത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ വരാം. അത് ജാതക വിശകലനം ചെയ്ത് മാത്രമേ അതിന് എന്താണ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അഞ്ചാം ഭാവം പൂർവ്വ പുണ്യം, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പ്രാരാബ്ധ കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുക എന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ ജന്മം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ജന്മത്തിൽ അതിൻ്റെ മോക്ഷപ്രാപ്തി എന്താണെന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. അതാണ് ജാതക വിശകലനത്തിൽ കൂടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതിനനുസരിച്ച് പരിഹാര കർമ്മങ്ങൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ലഗ്നാൽ ഒൻപതാം ഭാവത്തെ ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു പോവുക എന്നുള്ളതാണ്. ഏത് ദശാകാലം വരുന്നു, ഒരാളിൻ്റെ ദശാകാലത്തെ അനുസരിച്ചിരിക്കും ഭാഗ്യവും പുണ്യവും ദോഷവും ഒക്കെ വരുന്നത്. ദശാകാലം അനുകൂലമായിട്ടുള്ള ദശാകാലങ്ങളാണെങ്കിൽ ആ ദശാകാലങ്ങൾക്ക് പരിഹാരം ചെയ്തില്ലെങ്കിൽ കൂടി അതിനനുസരിച്ചിട്ടുള്ള ഭാഗ്യം കിട്ടിക്കോളും. പ്രതികൂലമായിട്ടുള്ള ദശാകാലങ്ങളാണ്, അപഹാരകാലങ്ങളും ഒക്കെ കയറി വരും. അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ നമ്മളെപ്പോഴും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ ഉന്നതി പ്രതീക്ഷിക്കുന്ന ജീവിത നിലവാരത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ വരുന്ന ദോഷം എന്താണെന്ന് അറിഞ്ഞ് 5ഉം 9ഉം ഭാവത്തെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. എല്ലാവർക്കും നല്ലത് വരട്ടെ.